അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ മലബാർ സന്ദർശിച്ചുകൊണ്ട് ഈ കേരളം ഭ്രാന്താലയമാണെന്ന് കുറ്റപ്പെടുത്തിയത്.
അതിനുശേഷം ആ വിമർശനത്തെ തുടർന്ന് കേരളത്തിൽ ജാതിഭ്രാന്തിനെതിരായിട്ടുള്ള വലിയ നിലക്കുള്ള നവോത്ഥാന പരിശ്രമങ്ങൾ നടക്കുകയുണ്ടായി. ഇന്ന് വലിയ തോതിൽ ആ ജാതി വ്യത്യാസം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ജാതീയമായിട്ടുള്ള സ്വത്വബോധമുണ്ട്. ആ സ്വത്വബോധത്തെ സ്വത്വ രാഷ്ട്രീയമായി വികസിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തൊരിടത്തുമില്ലാത്ത ജാതിയാണ് ഇന്ത്യ രാജ്യത്ത്.
നമ്മുടെ കേരളത്തിലും ഒരു കാലത്ത് ജാതീയമായിട്ടുള്ള സങ്കുചിത ബോധം ശക്തമായിരുന്നു. ജാതിക്കതീതമായിട്ടുള്ള സാമൂഹ്യ ബോധം ഇവിടെ ശക്തിപ്പെട്ടു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും വാഗ്ഭടാനന്ദനുമൊക്കെ പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ജാതിക്കതീതമായിട്ടുള്ള സാമൂഹ്യ ബോധം. ഇവിടെ ഇപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ജാതിയിൽപ്പെട്ടവർ, വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരൊക്കെ ഒത്തുചേർന്നിരിക്കുകയാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ. അത് മലയാളിത്തത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, കേരളത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇവിടെ ഹിന്ദു പാനി വേറെ ഇല്ല, മുസ്ലിം പാനി വേറെ ഇല്ല, എല്ലാവരും ഒത്തുചേരുകയാണ് ഇവിടെ. ആ കൂട്ടായ്മ ഒരു 100 കൊല്ലം മുമ്പേ സാധ്യമാവുമായിരുന്നില്ല എന്നതാണ് നാം ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. 100 കൊല്ലത്തിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ? ഇന്നിപ്പോൾ ചിലർ പറയുന്നുണ്ട് വ്യത്യസ്ത ജാതികളിൽപ്പെട്ടവർ ഒന്നിക്കണം. തീർച്ചയായിട്ടും വ്യത്യസ്ത ജാതികളിലും വ്യത്യസ്ത മതങ്ങളിലും പെട്ടവർ ഒന്നിക്കേണ്ട ഒരു കാലമാണിത്. പക്ഷെ അവിടെ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവർ ഒന്നിക്കണം എന്ന് പറയുന്നതിന് പകരം വ്യത്യസ്ത ജാതികളിൽപ്പെട്ടവർ ഒന്നിക്കണം. അതിനുവേണ്ടി ആകർഷകമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് വരുന്നു. ഒരു മുദ്രാവാക്യം
നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം. മനസ്സിലായില്ലേ? ഒരു മുദ്രാവാക്യം, നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം. അപ്പോൾ വേറെ ആരും യോജിക്കണ്ടേ? ഈ ചോദ്യം നമുക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ കഴിയാവണം. സുഹൃത്തുക്കളെ, ആരായി നായാടി?
നമ്മുടെ കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിന്നിട്ടുള്ള ഒരു ജാതി വിഭാഗമാണ് നായാടികൾ. മറ്റ് ജാതിക്കാരുടെ മുമ്പിൽ ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ള വിഭാഗമായിരുന്നു നായാടികൾ. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി കേരളം സന്ദർശിച്ച ഘട്ടത്തിൽ അദ്ദേഹം പാലക്കാടെത്തി. പാലക്കാടെത്തിയപ്പോൾ അദ്ദേഹം ഒരു മനുഷ്യൻ്റെ ദയനീയമായിട്ടുള്ള ശബ്ദം കേട്ടു. പുലർച്ചെ ഉണർന്ന് എഴുന്നേറ്റപ്പോൾ കേട്ടിട്ടുള്ള ആ മനുഷ്യൻ്റെ കരച്ചൽ എന്താണെന്ന് കൂടെയുള്ള കോൺഗ്രസ് നേതാവ് രാജാജിയോട് ചോദിച്ചു. അപ്പോൾ രാജാജി പറഞ്ഞു, മഹാത്മജി, അത് ഒരു നായാടി ഭിക്ഷയാചിക്കുന്ന ശബ്ദമാണ്. അതാണ് നായാടി ഭിക്ഷയാചിക്കുന്ന ശബ്ദം. 100 കൊല്ലത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. നായാടി എങ്ങനെയാ ഭിക്ഷയാചിക്കുക?
മരത്തിൻ്റെ മറക്ക് പിന്നിലിരുന്നു കൊണ്ട്, കൈതക്കൂട്ടത്തിൻ്റെ മറക്ക് പിന്നിലിരുന്നു കൊണ്ട് മറ്റ് മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാതെ ഭിക്ഷയാചിച്ച നായാടിയോട് ഇന്ന് യോജിക്കാൻ പറയുന്നു. എന്തിന്?
നായാടിയും നമ്പൂതിരിയും യോജിക്കണം, എല്ലാവരും യോജിക്കണമെന്നാണ് നമ്മളെല്ലാം പറയുന്നത്. എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും യോജിക്കണം. അപ്പോൾ നായാടിക്കൊരു സ്വയം തോന്നുന്നുണ്ടാ, സ്വത്വബോധം ഉള്ള നായാടിക്ക് ഞാൻ പണ്ടത്തെ നായാടിയല്ല, ഇപ്പോഴത്തെ നായാടി കുറെ കൂടി ശക്തിപ്പെട്ട നായാടിയായിരിക്കുന്നു എന്ന സ്വത്വബോധം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വർഗീയ രാഷ്ട്രീയം നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പൂതിരിയുടെ അടുത്ത് നായർക്ക് നിൽക്കാൻ പറ്റില്ല, തീണ്ടാപ്പാട് അകലമുണ്ട്. നമ്പൂതിരിയുടെ അടുത്ത് നായർക്ക് നിൽക്കാൻ പറ്റാത്തതുപോലെ നായരുടെ അടുത്ത് തീയന് നിൽക്കാൻ പറ്റില്ല, അവിടെയും തീണ്ടാപ്പാട് അകലമുണ്ട്. ഇതായിരുന്നു ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സ്ഥിതി. ആ തീയൻ്റെ അടുത്ത് മലയനും പൊലയനും നിൽക്കാൻ പറ്റില്ല, അവിടെയും തീണ്ടാപ്പാട് അകലമുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ അപ്പുറത്താണ് ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ള നായാടികൾ. അപ്പോൾ നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം. അപ്പം നമ്പൂതിരിക്കും ആവേശം, നായർക്കും ആവേശം, തീയനും ആവേശം. ഇന്നിപ്പോൾ ചിലർ തീയ സംരക്ഷണ സമിതി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഉള്ള കാര്യം നമ്മൾ നേർക്ക് നേരെ പറയണം. ഇവിടെ ജാതി വ്യത്യാസവും അതിനെ അടിസ്ഥാനത്തിലുള്ള വിവേചനവും അതിനെ അടിസ്ഥാനപ്പെടുത്തി തുടരുത്, തീണ്ടരുത്, കാണരുത് എന്നൊക്കെ പറയുന്നത് ഒരു പഴയ കാലത്തിൻ്റെ സംസ്കാരമാണ്. ആ പഴയ കാലത്തിൻ്റെ സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണം. ഇവിടെ എല്ലാവരും യോജിക്കണം. മനുഷ്യൻ്റെ ഉത്ഭവത്തെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ. ഏതെങ്കിലും ഒരു മതം മാത്രമാണ് മെച്ചപ്പെട്ട മതം, ബാക്കി എല്ലാ മതങ്ങളും മോശമാണ് എന്ന് പറഞ്ഞാലോ? എല്ലാ മതങ്ങളുടെയും സത്ത ഒന്നാണ്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു കൃത്യമായി അതേക്കുറിച്ച് പറഞ്ഞത്, പല മതസാരവും ഏകമാണ്, എല്ലാ മതങ്ങളുടെയും സത്യം ഒന്നാണ്. ഇതിന് പകരം എൻ്റെ മതം മാത്രമാണ് നല്ലത്, ബാക്കി എല്ലാ മതങ്ങളെയും നശിപ്പിക്കണം. അതാണ് വർഗീയതയുടെ ഇടപെടൽ.
നമ്മുടെ ഭരണഘടനയിൽ കൃത്യമായിട്ട് നമ്മുടെ മതനിരപേക്ഷ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മതനിരപേക്ഷത, സെക്യുലറിസം. ചിലർ പറയുന്നത് ഒരു പാശ്ചാത്യ ഉൽപ്പന്നമാണ്, മതനിരപേക്ഷതയാണ്
പാശ്ചാത്യ ഉൽപ്പന്നം, അതുകൊണ്ട് മതനിരപേക്ഷത ഭാരതത്തിന് പറ്റിയതല്ല എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ മതനിരപേക്ഷത
പടിഞ്ഞാറ് മാത്രമല്ല, ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ ഭാരതത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായി മെച്ചപ്പെട്ടതുണ്ട്, മോശമുണ്ട്, നന്മയുടേതുണ്ട്, തിന്മയുടേതുണ്ട്. അതിൽ നന്മയുടെ പക്ഷം ചേർന്നുകൊണ്ട്
നമുക്ക് സങ്കുചിതമായിട്ടുള്ള എല്ലാ ആശയങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനാവണം. വിശാലമായ വീക്ഷണത്തോടുകൂടി സാംസ്കാരിക രംഗത്ത് ഇടപെടേണ്ട ഒരു കാലത്താണ് പുണ്യത്തങ്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് ആശയ സംവാദത്തിൻ്റെ തലങ്ങൾ എല്ലാ ഭാഗങ്ങളിലും സൃഷ്ടിക്കണം. നമ്മുടെ ക്ലബ്ബുകൾ, നമ്മുടെ വായനശാലകൾ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പൊന്ന്യത്തങ്കത്തിൻ്റെ തുടക്കക്കാർ യശശരീരനായിട്ടുള്ള സഖാവ് പാട്യം ഗോപാലിൻ്റെ നാമധേയത്തിൽ പുല്ലോടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ ആളുകളാണ്. അതേപോലെ ഓരോ പ്രദേശങ്ങളിലും ഈ മാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിക്കത്തക്ക നിലയിൽ മനുഷ്യർക്കിടയിൽ, ജനങ്ങൾക്കിടയിലുള്ള ഭിന്നതയുടെ ശക്തികളെ എതിർത്ത് തോൽപ്പിക്കത്തക്ക നിലയിലുള്ള ശക്തമായിട്ടുള്ള ആശയ സമരം നമ്മുടെ സാംസ്കാരിക രംഗത്ത് തുടക്കം കുറിക്കണം. എല്ലാ അനീതികളെയും എതിർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവണം. സാമൂഹ്യമായിട്ടുള്ള അനീതികളെ എതിർത്തുകൊണ്ട് സാംസ്കാരികമായിട്ടുള്ള കരുത്ത് നേടിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനാവണം. അതാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്ത് ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ അവസരമുണ്ടായതിലുള്ള സന്തോഷം.
ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
നമ്മുടെ അധ്യക്ഷ മറ്റൊരു അത്യാവശ്യ കാര്യമുള്ളത് കൊണ്ട് പോയിട്ടാണുള്ളത്.
തുടർന്ന് നമ്മുടെ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിക്കും. അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ആദരണീയനായ MLA KP മോഹനാട്ടിനെ ക്ഷണിക്കുകയാണ്.
രണ്ട്.
ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ അധ്യക്ഷ
ചെയർപേഴ്സൺ ജമുന റാണി, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ ശ്രീ പി ജയരാജൻ, വേദിയിലുള്ള അതോടൊപ്പം തന്നെ ഇതിൻ്റെ മുഖ്യ സംഘാടകനും തലശ്ശേരി MLA-യുമായിട്ടുള്ള അഡ്വക്കേറ്റ് ഷംസീർ, വേദിയിലുള്ള സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള മനോഹരൻ നായരനടക്കമുള്ള വേദിയിലെ മറ്റു ബഹുമാന്യരെ, ഏറ്റവും പ്രിയങ്കരായ ഈ ആയോധന കലയുടെ പൊന്നുത്തങ്കത്തിൽ പങ്കെടുക്കാനും കാണാനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കൊച്ചു കൂട്ടുകാരെ, സുഹൃത്തുക്കളെ,
പറയാൻ ഏറെയുണ്ട്, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ തനതായ ആയോധന കല എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. 4-ാമത്തെ വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള 14 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ
5 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ശരിക്കും രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് തന്നെ കുഴിക്കളരിയിലെത്തി അവിടെ വെച്ച് കുഴമ്പ്, മുക്കൂട്ട് കുഴമ്പ് പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് അതിൻ്റെ പരിശീലനം തുടങ്ങുകയാണ്. അപ്പോഴുണ്ടാകുന്ന മെയ്വഴക്ക് ഒരിക്കലും നമുക്കതിനെ മാറ്റി നിർത്താൻ പിന്നെ സാധ്യമല്ല. ആ മെയ്വഴക്ക് എപ്പോഴും നമുക്ക് ഉപയോഗപ്പെടുത്താനും സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഈ ആയോധന കലയെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഒന്ന്, പ്രസൻസ്.
ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിരവധി യോഗങ്ങൾ സ്പീക്കറുടെ അധ്യക്ഷതയിലൊക്കെ ചേർന്നു. ഇതിൻ്റെ ഫണ്ട് ശേഖരണവും മറ്റ് ഗവൺമെൻറ് തലത്തിൽ നിന്ന് കിട്ടുന്ന സഹായ സഹകരണങ്ങളുടെയൊക്കെ ഒരു നീക്കവുമൊക്കെ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അതിലൊക്കെ ഒരു ചെറിയ എളിയ സഹായം ചെയ്യാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നിൽ നിന്നുള്ള നിങ്ങളൊക്കെ മുന്നിൽ നിന്ന്.